Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസമായതുകൊണ്ട് തന്നെ നമ്മൾ കർക്കിടക മാസം പലതരത്തിലുള്ള മരുന്ന് കഞ്ഞിയായിട്ടും മരുന്നുണ്ടകളായിട്ടും ലേഹ്യമായിട്ടും ഒക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ കർക്കിടക കഞ്ഞിയൊക്കെ കഴിച്ച് മടുത്തു എങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിവിടെ മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 6 മണിക്കൂർ കുതിർത്തി വെച്ചതിന് ശേഷം ഈ സ്റ്റൈനറിലിട്ടിട്ട് ഒന്ന് വെള്ളം ഊറ്റിക്കളയാണ് ചെയ്യുന്നത്. മട്ടരി വെയിലത്തിട്ട് ഉണക്കിയിട്ട് പൊടിച്ചിട്ടും നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതല്ല പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ ഒരു തുണിയിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫാൻ്റെ ചുവട്ടിലിട്ട് വെച്ചാലും മതി. വളരെ പെട്ടെന്ന് തന്നെ ആ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടും. അപ്പം ഞാൻ ഈ സ്റ്റൈനറിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. കുറേശ്ശെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കിത് പൊടിച്ചെടുക്കാം. ഞാനൊരു 3 തവണ ഇട്ടിട്ടാണ് ഇത് പൊടിച്ചെടുക്കുന്നത്. നല്ല പോലെ പൊടിഞ്ഞ് കിട്ടും. നല്ല നൈസാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് നൈസാവേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കതല്ല കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല കട്ടിയിൽ അരച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ എന്നും ഇതുപോലെ പൊടിച്ചെടുക്കാറാണ് പതിവ്. പുട്ടുണ്ടാക്കാനും ഞാൻ മട്ടരിയാണ് ഉപയോഗിക്കാറ്, മറ്റരികളൊന്നും ഉപയോഗിക്കാറില്ല. ഞവരരി വേണ്ടുന്നവർക്ക് ഞവരരി ഉപയോഗിക്കാം. ഞാൻ ഞവരരി ഇവിടെ ഉപയോഗിക്കാറില്ല. ഞവരരി കഴിച്ചാൽ കുട്ടിക്കൊന്നും അങ്ങനെ വയറിൽ പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞവരരി ഉപയോഗിക്കാറില്ല, മട്ടരിയാണ് ഉപയോഗിക്കാറുള്ളത്. ഞവരരി ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഞവരരി തന്നെ ഉപയോഗിച്ചോളൂ. കാരണം മട്ടരിനെക്കാളും ഒന്നും കൂടെ നല്ലത്, ശരീരത്തിന് നല്ലത് ഞവരരിയാണ്. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് പൊടിഞ്ഞു കിട്ടും. ഒരു 6 മണിക്കൂർ നല്ലപോലെ ഒന്ന് കുതിരാൻ വെച്ചാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നിലക്കടലയാണ്. നിലക്കടല വറുത്ത് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു 1.5 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് എന്നിവ ചേർത്ത് നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് പൊടിച്ചെടുത്ത് ഇതും കൂടെ നമ്മളുടെ ഈ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചേർത്ത ഉപ്പൊക്കെ ഇതിൽ നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമുള്ളൂ, കൂടുതൽ ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളിതൊരു മരുന്നായിട്ടാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഉപ്പുകളൊന്നും ഇതിലേക്ക് ചേർക്കരുത്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് തേങ്ങ കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് 1 കപ്പ് തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അത് പിടിക്കുമ്പോഴിങ്ങനെ ഇതുപോലെ ഒട്ടി വരണം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. 1 കപ്പ് വെള്ളത്തിൽ ഞാനൊരു അരക്കപ്പ് മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും ഇതിലേക്കില്ല. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കാരണം ഈ നമ്മുടെ അരി ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ചൂട് വെള്ളത്തിൽ കിടന്നിട്ട് ഇതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തലേത്തെ ദിവസം തന്നെ ഇത് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒന്നാണിത്. അപ്പോൾ നല്ലപോലെ തട്ടി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം മൂടി അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. നമ്മൾ എന്തും കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുന്നതിന് മുന്നേ കൈ നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം മാത്രം കുഴച്ചെടുക്കാൻ നോക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഉരുളകളാക്കി എടുക്കാം. അയമോദകം ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 1/4 ടീസ്പൂൺ അയമോദകം കൂടെ ഇതിൽ ചേർക്കണം, നല്ലതാണ്. ഇവിടെ അയമോദകം കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനിതിൽ അയമോദകം ചേർക്കാത്തത്. അപ്പോൾ ഞാൻ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പിൽ ഉരുളകളാക്കി എടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഈ ഉരുളകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനെല്ലാം ഇത് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാം ഇത് ഇവിടെ ഉരുളകൾ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ഇഡ്ഡലിത്തട്ട് അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു വാഴയില വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ഈ കൊഴക്കട്ടകൾ എടുത്ത് വെക്കുകയാണ്. അതൊരു 10 മിനിറ്റ് നമ്മൾക്ക് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾക്ക് ഉപയോഗിക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ലൊരു കുഴക്കട്ടയാണിത്. ഈ മരുന്ന് കുഴക്കട്ട കർക്കിടക മാസം മാത്രമല്ല, നമ്മൾക്ക് ഏത് സമയത്ത് ഇത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കുഴക്കട്ടയാണ്. നമ്മൾ പലതരത്തിലുള്ള കുഴക്കട്ടകൾ ഉണ്ടാക്കി കഴിക്കാറുണ്ടല്ലേ. അപ്പോൾ ഈ കുഴക്കട്ടയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റും അതേപോലെ നല്ല ഗുണവുമുള്ളൊരു കുഴക്കട്ടയാണ്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.